ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കമൻറ്റിനുള്ള മറുപടിയുമായിട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ വർക്കുകൾ എടുപ്പിക്കാൻ വേണ്ടി ഉടമസ്ഥർ അപേക്ഷ കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ നികുതി ഷീറ്റിൻ്റെ കോപ്പി കൊടുക്കേണ്ടതുണ്ട്. കൊടുക്കുകയാണെങ്കിൽ അത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഓൺലൈനായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുന്നതൊന്നും തൊഴിലുറപ്പ് പദ്ധതിയില്ല. ഒന്നെങ്കിൽ അതാത് വാർഡ് മെമ്പറുടെ അടുത്ത് കൊടുക്കുക അപേക്ഷയും നികുതി ഷീറ്റിൻ്റെ കോപ്പിയും, അതല്ലെങ്കിൽ മെയ്റ്റുമാരുടെ അടുത്ത് കൊടുക്കുക, അതുമല്ലെങ്കിൽ തൊഴിലാളികളുണ്ടെങ്കിൽ തൊഴിലാളികളുടെ കയ്യിൽ അപേക്ഷയും നികുതി ഷീറ്റിൻ്റെ കോപ്പിയും കൊടുത്തു കഴിഞ്ഞാൽ എസ്റ്റിമേറ്റ് ആക്കാൻ പറ്റും. പിന്നെ പ്രധാനമായും ചെയ്യാൻ പറ്റുന്നത് അതാത് തൊഴിലുറപ്പ് പദ്ധതിയുള്ള സ്ഥലത്ത് ആ പഞ്ചായത്തിലുള്ള സ്ഥലമുള്ളവരാണെങ്കിൽ അവർക്ക് തൊഴിൽ കാർഡ് ഉണ്ടായിരിക്കണം. ആ തൊഴിൽ കാർഡിൽ ഒരു ദിവസം തന്നെയെങ്കിലും വർക്കിന് ഇറങ്ങാൻ താല്പര്യമുള്ള വ്യക്തികളെയാണ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത്. മറ്റു പഞ്ചായത്തുകളിൽ സ്ഥലവും വീടുമുള്ള ആളുകളുണ്ടെങ്കിൽ അതത് പഞ്ചായത്തുകളിൽ തൊഴിൽ കാർഡ് എടുത്ത് തൊഴിൽ കാർഡിൻ്റെ കോപ്പിയും കൂടി അറ്റാച്ച് ചെയ്ത് അത് അപേക്ഷയുടെ കൂടെ അപേക്ഷയും നികുതി ഷീട്ടും കൊടുക്കുക. പല പഞ്ചായത്തുകളിലായിട്ട് സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ. പക്ഷേ അത് അപ്രൂവലായിട്ട് കിട്ടുകയാണെങ്കിൽ എസ്റ്റിമേറ്റ് ആയി കഴിഞ്ഞെങ്കിൽ മാത്രമേ വർക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കമൻറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇതായിരുന്നു കമൻറ്റ്. ഇനി ഈ കമൻറ്റിനുള്ള മറുപടി എന്ന് വേണം, ഉടമസ്ഥന്മാർ പണിക്ക് ഇറങ്ങേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഓരോ വർക്കിലും തൊഴിലാളികൾ തൊഴിലുറപ്പ് പദ്ധതിക്ക് വർക്ക് കൊടുക്കണമെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ ആവശ്യമാണ്. സ്ഥലമില്ലാത്തിടത്ത് തൊഴിലുറപ്പ് പദ്ധതി നടക്കില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഭൂവുടമസ്ഥന്മാരെ ഉൾപ്പെടുത്തുമ്പോൾ മറ്റു പഞ്ചായത്തുകളിലുള്ള അപേക്ഷയും സ്വീകരിക്കുന്നതാണ്. സ്വീകരിക്കുന്ന സമയത്ത് അപേക്ഷയും നികുതി ഷീറ്റിൻ്റെ കോപ്പിയും കൊടുക്കണം. ആ വ്യക്തികൾക്ക് പ്രസ്തുത പഞ്ചായത്തിൽ അയ്യങ്കാളിയുടെയോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെയോ തൊഴിൽ കാർഡിൻ്റെ കോപ്പിയും കൂടി വെക്കൽ നിർബന്ധമാണ്. ഇനി സ്ഥലമില്ലാത്തതിൻ്റെ പേരിലാണ്. ഇനി സ്ഥലമുള്ള കേസിലാണെങ്കിൽ അതത് പഞ്ചായത്തിലുള്ള ആളുകളുടെ സ്ഥലങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റു പുറമെ പഞ്ചായത്തുകളിലുള്ള ആളുകളുടെ വർക്കുകൾ എടുക്കുകയുള്ളൂ. വർക്കുകൾ എടുക്കണമെങ്കിൽ അതത് പഞ്ചായത്തിലുള്ള ആളുകളാണെങ്കിൽ ഒരു ദിവസം തന്നെയെങ്കിലും വർക്കിൻ്റെ കൂടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെയ്യുന്ന വർക്ക് എത്രയാണോ അളവ്, ആ അളവിൻ്റെ കൂടെ ഒരു ദിവസമെങ്കിലും വർക്ക് ചെയ്യണം. ഒരു ദിവസം വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല, അത്രയും എടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിലായി വർക്ക് ചെയ്ത് തീർത്താൽ മതി. പക്ഷേ അവർക്ക് ഒരു ദിവസത്തിൻ്റെ വേതനമേ ലഭിക്കുകയുള്ളൂ. ഒരു ദിവസത്തെ വേതനമെങ്കിലും ലഭിച്ചെങ്കിൽ മാത്രമേ അവർ ഏത് വർഷമാണ് വർക്കിന് അല്ലെങ്കിൽ അവർക്ക് ഏത് വർഷമാണ് വർക്ക് കൊടുത്തത് എന്ന് MIS പ്രകാരം അറിയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരു ദിവസത്തെ വർക്കിനെങ്കിലും അവരെ ഉൾപ്പെടുത്തുന്നത്. ഇനി ചില പഞ്ചായത്തുകളെല്ലാം ഒരു ദിവസത്തെ വർക്കിന് എന്ന് പറയുന്നത് ഒരു മസ്ട്രോളിലെ ഒരു ദിവസത്തെ വർക്കും അടുത്ത ആഴ്ച വേറെ മസ്ട്രോൾ ആയതിനാൽ ആ മസ്ട്രോളിലും ഒരാഴ്ച ഒരു ദിവസത്തെ വർക്കിനായിട്ടും ഇറക്കുന്നതായി കാണാം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടും പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് 2 ദിവസത്തെ കൂലി കിട്ടും. പക്ഷേ ഒരു ദിവസം ഇറങ്ങുന്നതിന് പകരം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസങ്ങളിലായി വർക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു തൊഴിലുറപ്പ് തൊഴിലാളി ചെയ്യേണ്ട വർക്ക് ആ ഉടമസ്ഥൻ ചെയ്യേണ്ടതാണ്. ഇനി അതുമല്ലെങ്കിൽ ഭൂവുടമസ്ഥർ പല പല ദിവസങ്ങളിലായി ഇറങ്ങി ശരിക്കും ഒരു കർഷകനെ പോലെ വർക്ക് എടുക്കുന്ന ആളാണെങ്കിൽ എത്ര ദിവസമാണോ ഇറങ്ങുന്നത് ആ ദിവസത്തിനെല്ലാം അവർക്ക് കൂലി നൽകാവുന്നതുമാണ്. അപ്പോൾ നമ്മുടെ കമൻറ്റിൽ ചോദിച്ചത് പ്രകാരം ഓൺലൈനായിട്ട് അപേക്ഷ നൽകാൻ പറ്റുമോ എന്നുള്ളതാണ്. തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള അപേക്ഷകൾ ഓൺലൈനായി സ്വീകരിക്കുന്നതല്ല. അത് മെമ്പർമാർ മുഖാന്തരമോ മേറ്റുമാർ മുഖാന്തരമോ ഇനി തൊഴിലാളികൾ മുഖാന്തരമോ എത്തിച്ചതിന് ശേഷം മേറ്റുമാർ അവർ വർക്ക് എഴുതി തരുന്ന ഫോമുകളുണ്ട് എസ്റ്റിമേറ്റ് ആക്കാൻ. ആ സമയത്ത് എഴുതി തന്നെങ്കിൽ മാത്രമേ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തി വർക്കിനുള്ള എസ്റ്റിമേറ്റ് ആവുകയുള്ളൂ. അപ്പോൾ കമൻറ്റിനുള്ള മറുപടി തൃപ്തികരമായി എന്ന് തോന്നുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.